നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും പ്രധാനി തന്നെയാണ് ഹൃദ്രോഗങ്ങൾ. ഹൃദ്രോഗങ്ങളിൽ നമ്മൾ പലപ്പോഴും ഭയക്കുന്നത് ഹൃദയാഘാതത്തെയാണ്. ഇതിന് പലതരത്തിലുള്ള ചികിത്സകളുണ്ട്. ഏറ്റവും പ്രധാനമെന്ന് തന്നെ പറയാം ബൈപാസ് ശസ്ത്രക്രിയയെ. ബൈപാസ് ശസ്ത്രക്രിയ എപ്പോഴാണ് വേണ്ടി വരുന്നത്, കൂടുതൽ വിവരങ്ങൾ ഇതെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. നിങ്ങളോട് സംസാരിക്കുന്നത് കൊച്ചിയിലെ റിനൈ മെഡ്സിറ്റിയിലെ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായ ഡോക്ടർ കുൽദീപ് ചുള്ളിപ്പറമ്പിൽ. നമസ്കാരം ഡോക്ടർ.
നമസ്തേ. നമസ്തേ.
ഡോക്ടർ, ഇപ്പം ഹൃദ്രോഗത്തിന് പലതരത്തിലുള്ള ചികിത്സകളുണ്ട്. പ്രധാനപ്പെട്ട ഈ ബൈപാസ് ശസ്ത്രക്രിയയോട് ചേർത്ത് നമ്മൾ ആൻജിയോപ്ലാസ്റ്റിയും കൂടെ കാണാറുണ്ട്. എന്നാൽ എപ്പോഴാണ് ബൈപാസ് ശസ്ത്രക്രിയ വേണ്ടി വരുന്നത് എന്നാണ് പലരും പ്രകടിപ്പിക്കുന്ന ഒരു സംശയം.
അതെ, രോഗികൾ ഞങ്ങളുടെ അടുത്തേക്ക്, ഡോക്ടർമാരുടെ അടുത്തേക്ക് വരുന്നത് മിക്കവാറും നെഞ്ചുവേദനയായിട്ടാണ്. അപ്പോൾ നെഞ്ചുവേദനയായി കഴിഞ്ഞാൽ, വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡോക്ടർമാരുടെ ജോലി എന്താണെന്ന് വെച്ചാൽ അത് എന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിക്കണം. അത് ഹൃദയാഘാതമാണോ അതോ വേറെ ഏതെങ്കിലും അസുഖമാണോ എന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ഒരു ECG എടുത്തു നോക്കും. ECGയിൽ എന്തെങ്കിലും ഹൃദയാഘാതത്തിൻ്റെ എന്തെങ്കിലും വ്യത്യാസങ്ങൾ കാണുകയാണെങ്കിൽ അടുത്ത സ്റ്റെപ്പിലോട്ടേക്ക് പോകും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് രക്തത്തിലെ ചില ടെസ്റ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ, അതായത് കാർഡിയാക് എൻസൈംസ് എന്ന് പറയുന്ന ടെസ്റ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് നടക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇനി ഹാർട്ട് അറ്റാക്ക് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നിലയിൽ ഏറ്റവും നല്ല ചികിത്സ എന്ന് പറയുന്നത് ഉടനെ കാത്ത് ലാബ് എന്ന് പറയുന്ന ഒരു മെഷീനിലോട്ടേക്ക്, ഒരു ഓപ്പറേഷൻ തിയേറ്റർ പോലെയുള്ളൊരു സ്ഥലമാണ് കാത്ത് ലാബ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തിലോട്ടേക്ക് കൊണ്ടുപോയിട്ട് ആൻജിയോഗ്രാം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്യും. ആൻജിയോഗ്രാമിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കൂടെയോ കാലിൽ കൂടെയോ ഉള്ള രക്തക്കുഴൽ വഴി ഹൃദയത്തിൻ്റെ ഉള്ളിലോട്ടേക്ക്, ഹൃദയത്തിൻ്റെ രക്തക്കുഴലിൻ്റെ ഉള്ളിലോട്ടേക്ക് ഒരു വയറ് കയറ്റി അവിടേക്കൊരു മരുന്ന് ഇഞ്ചക്റ്റ് ചെയ്ത് എവിടെയാണ് ബ്ലോക്ക് എന്ന് കണ്ടുപിടിക്കലാണ് ആൻജിയോഗ്രാം എന്ന് പറയുന്ന ടെസ്റ്റ് കൊണ്ട് ചെയ്യുന്നത്. ഈ ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് ബ്ലോക്ക്, ഈ ഹൃദയാഘാതത്തിന് കാരണമായ ബ്ലോക്ക് എവിടെയാണെന്ന് മനസ്സിലാവും. ഇനി അടുത്ത പടി എങ്ങനെ, ഇപ്പോൾ ഒരു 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 ഹൃദയാഘാതം സംഭവിച്ചിരിക്കുകയാണെങ്കിൽ അവിടെ ഒരു സ്ഥലത്ത് നല്ലവണ്ണം അടഞ്ഞിരിപ്പുണ്ടായിരിക്കും. കൊളസ്ട്രോൾ മുതലായുള്ള കാൽസ്യം മുതലായ ഇത് വന്ന് അവിടെ അടഞ്ഞിരിപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ ഉടനെ തന്നെ ആ ബ്ലോക്കിനെ എടുക്കുകയാണെങ്കിൽ, മാറ്റുകയാണെങ്കിൽ ആ ഹൃദയാഘാതത്തെ ഹൃദയാഘാതം കൊണ്ട് രോഗിക്ക് ഒരു ഡാമേജ്, രോഗിയുടെ ഹൃദയത്തിന് ഒരു ഡാമേജുമില്ലാതെ രക്ഷിച്ചെടുക്കാനായിട്ട് പറ്റും.
രക്ഷിച്ചെടുക്കാൻ പറ്റും.
ഇനി ചിലപ്പോൾ ഈ കാത്ത് ലാബിൽ വെച്ച് ഈ ബ്ലോക്ക് മാറ്റുക എന്നുള്ള പ്രക്രിയ തീരെ ദുർഘടമായി തോന്നിയേക്കാം, വളരെ ഡിഫിക്കൽട്ടായിട്ട് തോന്നിയേക്കാം. സാധാരണ ഈ ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ ഈ ബ്ലോക്ക് റിമൂവൽ ചെയ്യുന്നത് കാർഡിയോളജിസ്റ്റ് എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള ഡോക്ടർമാരാണ്.
അതെ,
ചിലപ്പോൾ അവർ ഈ ബ്ലോക്കുകൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ ഈ ആൻജിയോപ്ലാസ്റ്റി എന്ന ടെക്നിക്ക് വഴി ഈ ബ്ലോക്കിനെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റാത്തൊരു സ്ഥിതി വരും. അങ്ങനത്തെ സിറ്റുവേഷനിലാണ് കാർഡിയോളജിസ്റ്റുകൾ ഈ രോഗിക്ക് ബൈപ്പാസ് ഓപ്പറേഷനാണ് നല്ലതാണെന്ന് പറഞ്ഞ് കാർഡിയാക് സർജന്മാരുടെ അടുത്തോട്ട് വിടുന്നത്.
ബൈപാസ്. ഓക്കെ.
അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഹാർട്ട് ബ്ലോക്കുകൾക്കാണ് Bypass surgery ആവശ്യമായിട്ട് വരുന്നത്. അത്ര ബ്ലോക്കുകൾ അത്ര കോംപ്ലിക്കേറ്റഡ് അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി എന്ന ടെക്നിക്കിൽ കൂടെ നമുക്ക് ബ്ലോക്കുകൾ മാറ്റി ആ ഹൃദയത്തെ രക്ഷിക്കാനായിട്ട് സാധിക്കും.
പക്ഷേ ഡോക്ടർ, ഈ പലപ്പോഴും ഒരു സംശയം വരുന്നതെന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് ഇതിൻ്റെ ടെക്നിക്കൽ വശങ്ങളൊന്നും അറിയുന്നില്ല. അപ്പോൾ എല്ലാവരും പറയുന്നത് അപ്പുറത്തെ വീട്ടിലെ ആൾക്ക് വന്നപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയാണ് ചെയ്തത്, 2-3 ദിവസം കഴിഞ്ഞപ്പോൾ സാധാരണ നിലയിലേക്കായി, ജീവിതത്തിലെ നോർമൽ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് തിരിച്ചു വരാൻ പറ്റി. Bypass surgery ആകുമ്പോൾ അങ്ങനെയല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മറ്റേ ആളിന് ബൈപാസ് ശസ്ത്രക്രിയ പറയുന്നത്? ഇത് വല്ലാത്തൊരു സംശയമാണ്. പൈസയുടെ പ്രശ്നമാണോ അതോ ആ ഹോസ്പിറ്റൽ എന്താ, ആ ഡോക്ടർ എന്താ പറഞ്ഞത്? ശരിക്കും അതൊരു തെറ്റിദ്ധാരണയല്ലേ?
അതെ അതെ, അത് ഇത് ഞങ്ങൾ ഡോക്ടർമാരെ ഒരു നല്ല ആശുപത്രിയിൽ എപ്പോഴും ഒരു രോഗിക്ക് ആൻജിയോപ്ലാസ്റ്റി ആണോ Bypass surgery ആണോ നല്ലതെന്ന് തീരുമാനിക്കുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സ് ഇരുന്ന് ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനമാണ്. ഇതാണ് ഗ്രൂപ്പ് ഡിസിഷൻ മേക്കിംഗ് എന്നാണ് പറയുന്നത് ഇതിനെ. ആ ടീമിൽ കാർഡിയോളജിസ്റ്റും കാർഡിയാക് സർജനും കാർഡിയാക് അനസ്തെറ്റിസ്റ്റും എന്ന് പറയുന്ന മൂന്ന് വിഭാഗത്തിലുള്ള ഡോക്ടർമാർ ഇരുന്ന് ഒരു രോഗിയുടെ ബ്ലോക്ക് മാറ്റുന്നതിന് ഏറ്റവും നല്ല പ്രക്രിയ ഏതാണെന്ന് ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്.
ഡോക്ടർ, ഒരു കോളുണ്ട്, അതിനുശേഷം തുടരാം. ഹലോ, നമസ്കാരം, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹലോ. ആ ഹലോ ഡോക്ടർ.
ആ ഹലോ.
സാറേ, ഈ ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ട്.
ആ
പിന്നെ ഈ വൃക്കയ്ക്ക് രണ്ട് വൃക്കയ്ക്കും 2.2% കംപ്ലൈൻ്റ് ഉണ്ട്.
ആ
പിന്നെ ഇപ്പോൾ ഈ ഒരു ഇടത് കാലിൻ്റെ പാദത്തിൽ നീരല്ല, ഒരു വേദനയുണ്ട്. അതെന്താണ് കുഴപ്പം സാർ?
പേര് പറഞ്ഞില്ലല്ലോ, പേരൊന്ന് ഒന്നും കൂടെ പറയാമോ?
പേര് സജികുമാർ.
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 അതെ,
സജികുമാറിനപ്പോൾ ഹൃദയത്തിലെ അസുഖമുണ്ടെന്ന് പറഞ്ഞു, കിഡ്നിയിൽ അസുഖ, വൃക്കയ്ക്ക് അസുഖമുണ്ടെന്ന് പറഞ്ഞു, കാലിന് അസുഖമുണ്ടെന്ന് പറഞ്ഞു അല്ലേ?
കരളിനുണ്ട്, കരൾ.
കരളിലുണ്ട്.
അതെ.
അപ്പോൾ ഹൃദയത്തിൽ എത്രമാത്രം അസുഖമുണ്ടെന്ന് ഏതെങ്കിലും ഡോക്ടർമാരെ വിശദമായി കണ്ട് സംസാരിച്ചിരുന്നോ?
അല്ല, ഇത് എനിക്ക് കൊച്ചിലെ വന്നതാണ്. വാതപ്പനി വന്ന് വാൽവിന് കംപ്ലൈന്റ് വന്നിട്ടുള്ളതാണ്.
അതായത് വാൽവിന് കംപ്ലൈൻറ്റ് വന്നു, ശരി. പിന്നെ
ഇപ്പോൾ അതിനുശേഷം ഈ മരുന്നങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്ന ഇപ്പം ഈ വൃക്കയുടെ പിന്നെ 2% കംപ്ലൈന്റ് ആണെന്നാണ് ഇപ്പോഴും ഡോക്ടർമാർ പറഞ്ഞത്.
ശരി, ആ
അതിനുള്ള ഗുളിക കഴിക്കുന്നത്, BP creatine കൂടാതിരിക്കാനുള്ള ഗുളിക കഴിക്കുന്നുണ്ട്.
ആഹാ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കരളിന് ഇപ്പോൾ അതുപോലെ 2% ഇതുണ്ട്.
ആഹാ. വയസ്സ് എത്രയായി?
ഡോക്ടർ അത് കട്ടായെന്ന് തോന്നുന്നു ആ കോള്. ഡോക്ടർ, ഇപ്പോൾ ഇത്രയും കിട്ടിയത് കൊണ്ട് എന്തായിരിക്കും എന്നൊന്ന് പറയാൻ പറ്റുമോ? ഒരു
അപ്പോൾ ഇത്രയിൽ നിന്നും അത് പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടില്ല, കാരണം അസുഖങ്ങളുണ്ട്, അതുകൊണ്ട് പിന്നെ ആ മുഴുവൻ പിക്ചർ എനിക്ക് കിട്ടിയില്ല.
ഇദ്ദേഹത്തിന് പല അസുഖങ്ങളുണ്ട് എന്നുള്ളതാണ് അല്ലേ? കൃത്യമായിട്ട് അവർ പോകുന്ന ഡോക്ടറെ അടുത്ത് പോകുന്നത് തന്നെയായിരിക്കും നല്ലത് അല്ലേ?
പോകുന്ന അതെ അതെ.
ഡോക്ടർ, ഇപ്പോൾ ഈ ഹൃദയാഘാതത്തിനെ കുറിച്ച് പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞു Bypass surgery കുറേ ഡോക്ടേഴ്സ് ഒരു ഗ്രൂപ്പ് ഇരുന്ന് ചർച്ച ചെയ്തിട്ടാണ് ഇത് തീരുമാനമെടുക്കുന്നത്. പലപ്പോഴും ജീവിതശൈലി രോഗങ്ങളായ രക്തസമ്മർദ്ദം, ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം ഇതൊക്കെ ഉള്ളവർക്കാണല്ലോ ഹൃദ്രോഗം വരാറ്. അപ്പോൾ ഒരു രോഗിക്ക് ബൈപാസ് ശസ്ത്രക്രിയ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളെ എങ്ങനെയാണ് നമ്മൾ നേരിടേണ്ടത്?
അപ്പോൾ ഒരു രോഗിക്ക് ഞാൻ ഒന്നും കൂടെ ഒന്ന് സ്മിത ചോദിച്ച ചോദ്യം ഒന്നും കൂടെ വിശദീകരിക്കുകയാണെങ്കിൽ, ഇവിടെ നമുക്ക് രോഗികൾ മനസ്സിലാക്കാനുള്ളത്, ഹൃദയാഘാതമുണ്ടാകുന്നത് ഹൃദയത്തിൻ്റെ ധമനികളിൽ ബ്ലോക്ക് ഉണ്ടാവുന്നത് കൊണ്ടാണ്. എന്തുകൊണ്ട് ബ്ലോക്ക് ഉണ്ടാവുന്നു എന്നതിന് ശാസ്ത്രം ഇപ്പോൾ പറയുന്നത് ഒരു 8 കാരണങ്ങളാണ്. അതിൽ ഒന്നാമത്തത്, എല്ലാവരും ഒരു പ്രായം എത്തുമ്പോൾ, ഒരു 60, 40, 50, 60 പ്രായം എത്തുമ്പോൾ കുറച്ചെല്ലാം ബ്ലോക്കുകൾ തനിയെ വന്നുകൊണ്ടേയിരിക്കും. ഒന്ന്. രണ്ടാമത്തത് BP കൂടുതലാണെങ്കിൽ ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. മൂന്നാമത്തത് പ്രമേഹം. നാലാമത്തത് നമ്മുടെ ഭക്ഷണക്രമത്തിലുള്ള അമിത കൊഴുപ്പിൻ്റെ സാന്നിധ്യം. അഞ്ചാമത് എന്ന് പറയുന്നത്, അഞ്ചാമതാണെങ്കിൽ പറയുന്നതെങ്കിലും ഞാൻ ഏറ്റവും പ്രധാനം കൊടുക്കുന്നത് ഈ അഞ്ചാമത്തെയാണ്. അതായത് നമ്മുടെ മനസ്സിൻ്റെ ടെൻഷനാണ്, സ്ട്രെസ് എന്ന് പറയുന്നത്. നിത്യജീവിതത്തിലെ വൈകാരിക പ്രശ്നങ്ങളാണ് ഹൃദയാഘാതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്നാണ് എൻ്റെ അഭിപ്രായം.
പറയുകയാണെങ്കിൽ, നമ്മുടെ രക്തക്കുഴൽ ഇങ്ങനെ ഇരിക്കുന്നൊരു രക്തക്കുഴലാണെന്ന് വയ്ക്കുക. ഈ രക്തക്കുഴലിൻ്റെ ചുറ്റും ഭിത്തിയിൽ വളരെ ചെറിയ മസിലുകളാണ്, സ്മൂത്ത് മസിൽ എന്ന് പറയുന്ന മസിലുകളാണ്. നമ്മുടെ ഈ രക്തക്കുഴലുകൾക്ക് ചുരുങ്ങാനും വികസിക്കാനും ഉള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു രക്തക്കുഴലിൽ നമ്മൾക്ക് ഒരു 20%, ഒരു 10% ഉള്ളൊരു ബ്ലോക്ക് ഉണ്ടെന്നിരിക്കട്ടെ. ഈ 10% 20% ഉള്ള ബ്ലോക്ക് കൊണ്ട് ഒരിക്കലും നെഞ്ചുവേദന ഉണ്ടാകില്ല. പക്ഷെ ആ വ്യക്തി ഒരു വികാര വിക്ഷോഭത്തിൽ പെടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രക്തക്കുഴൽ പെട്ടെന്ന് ചുരുങ്ങാം, ഇതുപോലെ ചുരുങ്ങാം, പെട്ടെന്ന് ചുരുങ്ങാം. അങ്ങനെയാണെങ്കിൽ ഈ 20% ബ്ലോക്കിന് 80%-ൻ്റെയോ അതിൽ കൂടുതലോ ഉള്ള പ്രത്യേകത അനുഭവപ്പെടും. അപ്പോൾ 80% ആ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ആ രോഗിക്ക് നെഞ്ചുവേദനയോ പെട്ടെന്നൊരു ഹൃദയാഘാതമോ ഉണ്ടാകാനുള്ള കഴിവുണ്ട്.
ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ സ്ട്രെസ്സ് പ്രധാന ഒരു ഘടകമാണ് അല്ലേ
അതുകൊണ്ട് സ്ട്രെസ് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അപ്പോൾ 5 കാരണങ്ങൾ ഞാൻ പറഞ്ഞു. പിന്നെ ഉള്ളത്
ഡോക്ടർ? ആറാമത്തേലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കോൾ എടുക്കാം നമുക്ക്.
ഓക്കെ.
ഹലോ,
ഹലോ
നമസ്കാരം, സംസാരിച്ചോളൂ,
ആ നമസ്കാരം.
ഹലോ
ആ
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ സാറേ, എൻ്റെ പേര് ഏലിയാസ്, ഞാൻ അട്ടപ്പാടിയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ
എനിക്ക് ഇങ്ങനെ ബ്ലോക്ക് വന്നിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസമായി.
ആ
ഇപ്പൊ എനിക്ക് അതിന് അടുത്ത് എനിക്കൊരു ആ സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നത് പോലെ ബ്ലോക്ക് ഉണ്ടായപ്പോൾ ഉള്ള മാതിരിയുള്ളൊരു വിഷമമുണ്ട് ഇപ്പോഴും.
ആ
അപ്പോൾ അതെന്തായിരിക്കും കാരണം?
ഈ എല്ലാ ചികിത്സാ രീതികൾക്കും അതിൻ്റേതായിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഫെയിലിയർ റേറ്റ് എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയിൽ ഞങ്ങൾ ചെയ്യുന്നത്, ഡോക്ടർമാർ ചെയ്യുന്നത്, ആ ബ്ലോക്ക് വികസിപ്പിച്ചെടുത്ത് അവിടെ സ്റ്റെൻറ്റ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു സാധനം വെക്കുകയാണ് ചെയ്യുന്നത്, സ്റ്റെൻറ്റ്. ഈ സ്റ്റെൻറ്റ് ഒരു 5%, ഏകദേശം 5% സാധ്യതയുണ്ട് ഈ സ്റ്റെൻറ്റ് 6 മാസത്തിനുള്ളിൽ അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ
എല്ലാത്തിനും ആൻജിയോപ്ലാസ്റ്റി സ്റ്റെൻറ്റിങ്ങിന് ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്. പക്ഷേ അത് 5% മാത്രമേ ഉള്ളൂ.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടും, ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞിട്ടും വീണ്ടും ലക്ഷണങ്ങൾ, രോഗലക്ഷണങ്ങൾ നിലനിൽക്കുകയാണെങ്കിൽ അടുത്ത ടെസ്റ്റുകൾ, അത് സാധാരണ ഞങ്ങൾ ECG നോക്കുകയോ എക്കോ ടെസ്റ്റ് നോക്കുകയോ TMT test നോക്കുകയോ ചെയ്ത് ആ ബ്ലോക്കുകൾ വീണ്ടും അവിടെ ഉണ്ടോ അല്ലെങ്കിൽ ആ സ്റ്റെൻറ്റുകൾക്ക് എന്തെങ്കിലും കുഴപ്പം വന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അതിനെ അടുത്ത അതിൻ്റേതായിട്ടുള്ള ചികിത്സയിലോട്ടേക്ക് പോകേണ്ടതാണ്.
നടപടിയിലേക്ക് പോകും അല്ലേ ഡോക്ടർ? നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള.
Doctor Live തുടരുന്നു. ശസ്ത്രക്രിയ എന്ന് കേൾക്കുമ്പോൾ തന്നെ പല പ്രശ്നങ്ങളാണ് നമ്മുടെ മനസ്സിൽ. ഹോസ്പിറ്റലിൽ എത്ര ദിവസം കിടക്കേണ്ടി വരും, അനസ്തേഷ്യ എങ്ങനെയാണ്, ബോധം വരുന്നത് എപ്പോഴായിരിക്കും, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാം.
ഇപ്പോൾ ബൈപ്പാസ് ഓപ്പറേഷൻ്റെ ഒരു വലിയൊരു പ്രശ്നമായിട്ട് ഞങ്ങൾ കാണുന്നത്, ബൈപ്പാസ് ഓപ്പറേഷൻ എന്ന് കേൾക്കുമ്പോൾ രോഗികൾക്ക് വളരെ പേടിയാണ്. പലപ്പോഴും ബൈപ്പാസ് വേണ്ട, ആൻജിയോപ്ലാസ്റ്റി മതി, അല്ലെങ്കിൽ മെഡിസിനിലോട്ട് പോകാം എന്നുള്ളൊരു ചിന്താഗതിയാണ് രോഗികളുടെ ഭൂരിഭാഗം പേരിൽ ഞങ്ങൾ കണ്ടുവരുന്നത്. പക്ഷേ ഞങ്ങളിപ്പോൾ കേരളത്തിലെയോ അല്ലെ ഇന്ത്യയിലെ ഭൂരിഭാഗം ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധന്മാരും അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ അല്ലെങ്കിൽ തന്നെ ഇന്ത്യയിൽ തന്നെ വളരെ നല്ല സ്ഥലങ്ങളിൽ നിന്ന് പരിശീലനം നേടിയവരാണ്. അതുകൊണ്ട് ഇപ്പോൾ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ നടക്കുന്ന പോലെ തന്നെയാണ് കേരളത്തിലെ ഏത് ആശുപത്രിയിലും ഈ ബൈപ്പാസ് ശസ്ത്രക്രിയ നടക്കുന്നത്. ബൈപ്പാസ് ശസ്ത്രക്രിയയുടെ വിജയ ശതമാനം 99.5% എനിക്ക് പറയാനായിട്ട് പറ്റും. പലപ്പോഴും ജനങ്ങൾ വിചാരിച്ചിരിക്കുന്നതിന് വ്യത്യസ്തമായിട്ട് Bypass surgery ഒരു വയറിൻ്റെ ഓപ്പറേഷനേക്കാളും സുഗമമായിട്ട് നടത്താനായിട്ട് പറ്റും. ഒരു വയറിൻ്റെ ഓപ്പറേഷൻ നടത്തുകയാണെങ്കിൽ ഏകദേശം 3-4 ദിവസം ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ബെഡിൽ കിടക്കേണ്ടതായി വരും. പക്ഷേ നേരെ മറിച്ച് ഒരു ബൈപ്പാസ് ശസ്ത്രക്രിയയാണെങ്കിൽ ഓപ്പറേഷൻ 4-5 മണിക്കൂർ എടുക്കും. അതിനുശേഷം ICUയിലോട്ടേക്ക് മാറ്റും. ഒരു 2 മണിക്കൂറിന് ശേഷം ഓർമ്മ തിരികെ വരും. ഓർമ്മ തിരികെ വന്നാൽ മെഷീനിൽ നിന്നെടുക്കും. ഒരു അടുത്ത ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞാൽ ഉടനെ ഭക്ഷണം കഴിക്കാൻ കൊടുക്കും.
ഓക്കെ
ഭക്ഷണം. അപ്പോൾ ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞ് രാവിലെ ബൈപ്പാസ് ശസ്ത്രക്രിയയാണെങ്കിൽ അന്ന് വൈകിട്ട് തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് കൊടുക്കും. പിറ്റേ ദിവസം തന്നെ ബെഡിൽ നിന്ന് പുറത്ത് ചെയറിലോട്ടേക്ക് ഇരുത്താനായിട്ട് ശ്രമിക്കും. അതിൻ്റെ പിറ്റേ ദിവസം വൈകിയ സമയത്ത് വൈകുന്നേരങ്ങളിൽ രോഗിയെ പിടിച്ച് നടത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ,
അപ്പോൾ ഇതാണ് വയറിൻ്റെ ഓപ്പറേഷനും നെഞ്ചിൻ്റെ ഓപ്പറേഷനും തമ്മിലുള്ള ഒരു വ്യത്യാസം. സാധാരണ ജനങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് ബൈപ്പാസ് ശസ്ത്രക്രിയ വളരെ ലളിതമാണ്.
ലളിതമാണ്, അത്ര പേടിക്കാനൊന്നുമില്ല അല്ലേ? അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ.
നമസ്കാരം, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഡോക്ടർ,
ഹലോ.
ഞാൻ 10 കൊല്ലം മുമ്പേ Bypass surgery നടത്തിയ ആളാണ്.
ആ ആ ശരി.
ഇതുവരെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായില്ല.
ആഹാ.
മരുന്ന് കുറെ കഴിക്കുന്നുണ്ട്.
ആ
അത് നിർത്താൻ പറ്റുമോ?
അത് പേര് പറഞ്ഞില്ല.
പേര് ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ. അപ്പോൾ 10 വർഷം, വയസ്സെത്രയായി?
ആ,
വയസ്സ് 75 വയസ്സായി.
75 വയസ്സ്.
അപ്പോൾ ബാലകൃഷ്ണൻ, നമ്മൾ ഈ 10 വർഷം മുന്നേ വിജയകരമായി ബൈപാസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി. അപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് ബാലകൃഷ്ണൻ്റെ ബ്ലോക്കുകളെല്ലാം നമ്മൾ മാറ്റിയിരിക്കുകയാണ്. പക്ഷേ എന്തുകൊണ്ട് ബ്ലോക്ക് ഉണ്ടായി എന്നതിനുള്ള കാരണങ്ങൾ തുടരുകയാണ്, അല്ലേ? അല്ലേ?
ഓക്കെ.
മാനസിക ഞാൻ നേരത്തെ പറഞ്ഞു, മാനസിക പ്രയാസങ്ങളാണ് ഈ ഹൃദയ ബ്ലോക്കുകൾ ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതിനോടൊപ്പം തന്നെ BP കൂടുതൽ, ഡയബറ്റീസ്, കൊളസ്ട്രോള്, അതെല്ലാം പ്രശ്നങ്ങളല്ല. അപ്പോൾ ബാലകൃഷ്ണന് ബൈപ്പാസ് ഓപ്പറേഷൻ വളരെ സക്സസ്ഫുള്ളായി നടന്നു, 10 വർഷം വരെ ഒരു കുഴപ്പമുണ്ടായില്ല. എങ്കിലും ഈ ബ്ലോക്ക് ഉണ്ടാവാനുള്ള ടെൻഡൻസി ശരീരത്തിലുണ്ട്, ഇല്ലേ? അതുകൊണ്ട് കുറച്ച് മരുന്നുകൾ, ചില മരുന്നുകൾ, പ്രത്യേകിച്ചും BP control ചെയ്ത് വെക്കണം, ഷുഗർ കൺട്രോൾ ചെയ്ത് വെക്കണം, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്ത് വെക്കണം. പിന്നെ മനസ്സിൻ്റെ ടെൻഷൻ എങ്ങനെയെങ്കിലും ഒന്ന് താഴോട്ടേക്കാക്കി വെക്കണം. അതിന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതാണ് റിലാക്സേഷൻ ടെക്നിക്കുകൾ, യോഗ, മെഡിറ്റേഷൻ, പ്രാർത്ഥന മുതലായ ചില പ്രക്രിയകളിൽ കൂടെ നമ്മൾക്ക് മനസ്സിൻ്റെ ഭാരം ഒരുപാട് താഴത്തോട്ടേക്ക് കൊണ്ടുവന്ന് വയ്ക്കാൻ പറ്റും. ഇങ്ങനെ ചില കാര്യങ്ങളെല്ലാം ആണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ബാലകൃഷ്ണൻ ഏതെല്ലാം മരുന്നുകൾ നിർത്താൻ പറ്റുമെന്ന് ബാലകൃഷ്ണൻ ചികിത്സിക്കുന്ന ഡോക്ടറോട് അഭിപ്രായം ചോദിച്ചിട്ട് അതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കണം.
ചോദിച്ചിട്ടേ ചെയ്യാവോ അല്ലേ ഡോക്ടർ? നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പോൾ ഹൃദയാഘാതവുമായിട്ട് ബന്ധപ്പെട്ട് ഹാർട്ട് ഫെയിലിയർ എന്ന് പറയുമ്പോൾ അതെന്താണെന്നുള്ളൊരു സംശയം.
ഹാർട്ട് ഫെയിലിയർ എന്ന് വെച്ചാൽ ഹൃദയത്തിൻ്റെ റോള് എന്ന് പറയുന്നത് രക്തത്തെ പമ്പ് ചെയ്യലാണല്ലോ. അപ്പോൾ ഈ പമ്പിങ് ശേഷി കുറയുമ്പോഴാണ് നമ്മൾ ഹാർട്ട് ഫെയിലിയർ എന്ന് പറയുന്നത്. ഒരു ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഹൃദയത്തിൻ്റെ ഒരു ഭാഗത്തിലുള്ള പേശികൾക്ക് ഡാമേജ് പറ്റുന്നു. അപ്പോൾ അത് ശരിയായിട്ടുള്ള ചികിത്സ ലഭിച്ചില്ലെങ്കിൽ ആ ഭാഗം വർക്ക് ചെയ്യാതെ വരും. നോക്കുക, എൻ്റെ കയ്യിലോട്ടേക്ക് നോക്കുക. നമ്മുടെ ഹാർട്ട് ഇങ്ങനെയാണ് അടിക്കുന്നത്, ഇങ്ങനെയാണ് നമ്മുടെ ഹാർട്ട് അടിക്കുന്നത്. ഒരു ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ അതിങ്ങനെയാകും, ഒരു വശം അടിക്കാതെ വരും. അപ്പോൾ അതിൻ്റെ ആ പമ്പിങ് ശേഷി കുറയും. പമ്പിങ് ശേഷി കുറയുമ്പോൾ നമ്മൾക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടും. ഹാർട്ട് അറ്റാക്കിൽ നെഞ്ചു വേദനയാണ് അനുഭവപ്പെടുന്നത്. പക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ തവണയോ വന്ന് ഹൃദയത്തിൻ്റെ പേശികൾ കൂടുതലായിട്ട് ഡാമേജ്ഡ് ആവുമ്പോൾ ഹാർട്ടിൻ്റെ പമ്പിങ് ശേഷി നശിക്കുമ്പോൾ നമുക്ക് വരുന്നത് ശ്വാസം മുട്ടാണ്.
ശ്വാസം,
ചിലപ്പോൾ കയ്യിലും കാലിലൊക്കെ നീര് വെക്കുക, അതൊക്കെ വരും.
ഓക്കെ,
ഇതാണ് ഹാർട്ട് ഫെയിലിയർ.
ഹാർട്ട് ഫെയിലിയർ. Okay, അടുത്ത ഒരു കോളിലേക്ക് പോകണം. ഹലോ, നമസ്കാരം, സംസാരിച്ചോളൂ.
ഹലോ, നമസ്കാരം. ഹലോ സാർ, ഞാൻ മലപ്പുറത്തു നിന്നാണ് വിളിക്കുന്നത്.
ആ പറയൂ
എൻ്റെ പേര് ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ. ആ
എനിക്ക് 60 വയസ്സ് കഴിഞ്ഞു.
ആ
എനിക്കൊരു 8 വർഷത്തിന് മുമ്പ് 3 ആൻജിയോപ്ലാസ്റ്റി ചെയ്തായിരുന്നു.
ആ
അപ്പം ഒരു കൊറോണറി ആർട്ടറി 100% അടഞ്ഞിരിക്കുകയാണ്.
ആഹാ
ഇപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം
അപ്പം ഇനി മരുന്ന് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് മാറിയിട്ടില്ല,
ഓക്കെ,
ഉം ഉം ആഹാ
100% അടഞ്ഞു തന്നെ ഇരിക്കുകയാണ്. അപ്പം ലിപ്പിക്കൈൻ പ്ലസ്, ലിപ്പിഡ് ലോ, മെറ്റെക്സൽ, നൈട്രോഫിക്സ് എക്സ്ട്രാ 30, ഈ 3 മരുന്നുകളാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആഹാ.
ഇനിയിപ്പോൾ എന്താ സാർ ഇത് ചെയ്യേണ്ടതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അപ്പോൾ ബാലകൃഷ്ണൻ ബ്ലോക്ക് ഉണ്ടായിരുന്നു, 3 സെല്ല് ബ്ലോക്ക് ഉണ്ടായിരുന്നു, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാലും നമ്മൾ ഒരിക്കലും നമ്മുടെ അസുഖം പൂർണ്ണമായി മാറി എന്നുള്ള ഒരു തോന്നൽ വരരുത്. തൽക്കാലം ആ വന്ന ബ്ലോക്കുകളെ നമ്മൾ മാറ്റി. ഇനി ആൻജിയോപ്ലാസ്റ്റിക്ക് വെക്കുന്ന സ്റ്റെൻറ്റുകൾക്കും ഒരു ചെറിയ ശതമാനം സ്റ്റെൻറ്റുകൾക്ക് വീണ്ടും അടവ് സംഭവിക്കാം. പിന്നെ നമ്മുടെ എന്തുകൊണ്ട് ബ്ലോക്ക് ഉണ്ടായി എന്നുള്ള കാരണങ്ങൾ നമ്മുടെ ബാലകൃഷ്ണൻ്റെ ശരീരത്തിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഇപ്പോഴും പ്രത്യേകിച്ച് ബാലകൃഷ്ണൻ വീണ്ടും സിംറ്റംസ് ഉണ്ടാവുകയാണെങ്കിൽ തുടർ ടെസ്റ്റുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് TMT എന്ന് പറയുന്ന ടെസ്റ്റാണ്. TMT മുന്നേ ചെയ്തിട്ടുണ്ടോ ഇല്ലെങ്കിൽ ഡോക്ടറെ കണ്ട് TMT എന്ന് പറയുന്ന ടെസ്റ്റും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ഏതെങ്കിലും ബ്ലോക്ക് ഉണ്ടോ എന്ന് നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ ഒപ്പം തന്നെ എക്കോ സ്കാൻ, പിന്നെ റെസ്റ്റിംഗ് ECG ഇതും കൂടെ ചെയ്യണം. അപ്പോൾ ഇത്രയും ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ബ്ലോക്കിൻ്റെ ഏതെങ്കിലും വശമുണ്ടോ എന്ന് മനസ്സിലാവും. ഇനി ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു ചെക്ക് ആൻജിയോഗ്രാം എന്ന് പറയുന്നൊരു ടെസ്റ്റുണ്ട്. അതായത് നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു മുഴുവനായിട്ട് മാറിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നത് ചെക്ക് ആൻജിയോഗ്രാം എന്ന് പറയുന്ന ടെസ്റ്റ് വീണ്ടും ചെയ്തിട്ട് നേരത്തെ വെച്ചിട്ടുള്ള ആൻജിയോപ്ലാസ്റ്റികൾക്ക് സ്റ്റെൻറ്റുകൾക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കണം.
ഒന്ന് നോക്കാം അല്ലേ
അത് അഥവാ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും.
ഡോക്ടർ, എന്താണ് no more heart attack 2025?
നമ്മുടെ കേരളത്തിലെ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായിട്ട് ഹൃദയരോഗം കൂടിക്കൂടി വരികയാണ്. നമ്മുടെ ട്രിവാൻഡ്രത്ത് Indian Institute for Medical Research എന്ന് പറയുന്നൊരു സ്ഥാപനം കണ്ടുവരുന്നത്, റിസർച്ച് നടത്തി കണ്ടുവന്നിരിക്കുന്നത് കേരളത്തിൽ കഴിഞ്ഞ ഡെക്കേഡിൽ ഹൃദയാഘാതം കൂടി വരികയാണ്.
കൂടിയിട്ടുണ്ട്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ജീവൻ നഷ്ടപ്പെടുന്നതും ഹൃദയാഘാതം വഴിയാണ്. രണ്ടാമതായിട്ടാണ് ക്യാൻസർ വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടോ നമ്മുടെ ജീവിതശൈലികൾ കൊണ്ടോ നമ്മൾ വേണ്ടത്ര ശ്രദ്ധിക്കാത്തത് കൊണ്ടോ ഒരു കേരളത്തിലെ ഏറ്റവും വലിയ പ്രോബ്ലം തന്നെയാണ് ഹൃദയാഘാതം. അപ്പോൾ ഈ 2025 ആണ്ടോടുകൂടെ കേരളത്തിൽ ആർക്കും ഹൃദയാഘാതം വരരുത്, നോ മോർ ഹാർട്ട് അറ്റാക്ക് 2025 എന്നൊരു ലക്ഷ്യത്തോടു കൂടെ പ്രവർത്തിക്കാൻ ചില സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്.
Okay
ഇതിൽ പ്രധാനമായിട്ട് ചെയ്യുന്നത്, ലോകാരോഗ്യ സംഘടന പറയുന്നത് പോലെ 40 വയസ്സ് കഴിഞ്ഞ് എല്ലാവരും TMT test എന്ന ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. TMT test എന്ന് പറഞ്ഞാൽ ഒരു TMT machine എന്ന് പറഞ്ഞാൽ ട്രെഡ്മിൽ മെഷീൻ എന്ന് പറഞ്ഞ മെഷീനിൽ എക്സർസൈസ് ചെയ്ത് ഒരു 15 മിനിറ്റോളം കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്ന ECGയെ ആണ് TMT test എന്ന് പറയുന്നത്. 40 വയസ്സ് കഴിഞ്ഞ് എല്ലാവരും TMT ചെയ്ത് അവരുടെ റെസ്റ്റിംഗ് ECGയും എക്സർസൈസ് ECGയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് ഹൃദയാഘാതം വരാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് പറയാനായിട്ട് കഴിയും.
ഓക്കെ. അപ്പോൾ അതനുസരിച്ച് ജീവിതശൈലി മാറ്റാം, ആഹാരക്രമങ്ങളൊക്കെ ഇതാക്കാം, മുൻകരുതലുകൾ എടുക്കാം അല്ലേ ഡോക്ടർ?
അതെ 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 അതെ.
ഒരുപാട് സംസാരിക്കാനുള്ള ഒരു വിഷയമാണെന്നറിയാം, പക്ഷേ നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്.
Okay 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 okay.
വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.